ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി വിദ്യാർത്ഥികളോട് കാണിക്കുന്നത് ഗുരുതര അനാസ്ഥ. സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടായിട്ടും ഇതുവരെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇക്കാരണത്താൽ തൊട്ടടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് നൂറിലധികം വരുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും.
കരുണാലയപ്പടി തൊണ്ടിയിൽ ഏഴോളം സെന്റ് സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനായി സ്ഥാപിച്ച കെട്ടിടമാണ് കാണുന്നത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിന് മുകളിലായി ഷീറ്റ് മേഞ്ഞ് മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്. പൈപ്പുകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഈ കെട്ടിടം പ്രവർത്തനം തുടങ്ങാത്തത് എന്നതിന് വ്യക്തമായ കാരണം ഇതുവരെ പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല.
വണ്ടൂര് ഗ്രാമപഞ്ചായത്തിലെ നമ്മളെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു തെറാപ്പി സെന്റർ ബഡ്സ് സ്കൂളായിട്ട് ഏകദേശം കെട്ടിടവും അതിന്റെ ഏഹ്, മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി. ഇന്നേ വരെ അത് ഏഹ്, തുറക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സംവിധാനം ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായില്ല. എല്ലാ മറ്റേ എന്താ പറയുക, ഗ്രാമസഭയിലും പറയുമ്പോഴും ഇതിൽ പണി അയക്കുക, അടുത്തതിൽ പറയുക, ഫണ്ട് വെച്ചിട്ടുണ്ട്, ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള പറയാന്നല്ലാതെ ഇന്നേ വരെ അതൊരു ആ ഒരു തെറാപ്പി സെന്റർ, ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തെറാപ്പി സെന്റർ തുറക്കാനുള്ള ഒരു സ- ഒരു മറ്റേ നടപടി പോലും ഇന്നേ വരെ ഏഹ് വണ്ടൂർ പഞ്ചായത്തിന്റെ ഭ- ഭരണസമിതിയിൽ നിന്നുണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ഇത് ഒരു- ഈ ഒരു തെറാപ്പി സെന്റർ ഈ ഭിന്നശേഷി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഏഹ് ഒരു ഇരുന്നൂറ്റി അമ്പതിന് മേലെ ഭിന്നശേഷി കുട്ടികളുണ്ട്. അത് അവരൊക്കെ ഇപ്പൊ ഇന്ന് പല ബ- ബഡ്സ് സ്കൂൾ, തിരുവാലി പഞ്ചായത്ത്, മറ്റേ എന്താ പറയാ, ഏഹ് കാളികാവ് പഞ്ചായത്ത്, പോരൂർ, തൊട്ടടുത്തുള്ള പോരൂർ പഞ്ചായത്ത്, മമ്പാട് പഞ്ചായത്ത് എന്നീ സ്ഥാപനങ്ങളിലാണ് പോണത്. വണ്ടൂർ ബ്ലോക്കിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ മാത്രമേ ഒരു ഇത് ബഡ്സ് സ്കൂൾ ഇല്ലാത്തുള്ളൂ. തെറാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു തെറാപ്പി സെന്റർ ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ പഞ്ചായത്തിലും, കേരളത്തിൽ മൊത്തം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനം പഞ്ചായത്തുകളിൽ ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂളും മറ്റേ ഒരുപാട് ഓട്ടിസം പാർക്ക്, അങ്ങനെ വിപുലമായിട്ടുള്ള പരിപാടികളും പദ്ധതികളൊക്കെയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലും ഉണ്ട്. അപ്പൊ ഇന്നിപ്പം മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വലിയൊരു ബഡ്സ് സ്കൂള് തെറാപ്പി സെന്ററൊക്കെ ആയിട്ട് വലിയൊരു കെട്ടിടത്തിൽ തന്നെ ഇന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടുത്തെ നഗരസഭാ ചെയർമാനും ബാക്കിയുള്ള ഇ ടി നമ്മളെ എം പി ഇ ടി മുഹമ്മദ് ബഷീറാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്നാണ് ഇപ്പം അത്. അപ്പം വണ്ടൂർ പഞ്ചായത്തിന്റെ കുറച്ച് മെമ്പർമാർ, നിലവിലുള്ള മെമ്പർമാരൊക്കെ അനുകൂലമാണ്. പക്ഷെ ഏതോ ഒന്നോ രണ്ടോ മെമ്പ- രണ്ട് മെമ്പർമാരുടെ മറ്റേ അനാസ്ഥ കാരണം മാത്രമാണ് ഇതിന് ഇത് ഇന്നും അവഗണിച്ചുകൊണ്ട് അങ്ങനെ പോണു, ഇന്നും തുറക്കാത്ത ഇതിൽ അങ്ങനെ പോണു. എപ്പോ ചെന്ന് സംസാരിക്കുമ്പോഴും ആയിക്കോട്ടെ അടുത്ത പ്രാവശ്യം ഇന്നിൽ തുറക്കാന്നൊക്കെ തന്നെ പറയാം. പക്ഷെ എന്തുകൊണ്ടോ അവരാരും ഇതിനൊരു മുൻകൈ എടുത്ത് ഇതിന് തുറക്കാനുള്ള ഒരു സംവിധാനം ഇതുവരെ ചെയ്യുന്നില്ല. അത് ഭിന്നശേഷി കുട്ടികളുടെ ഒരു സംഘടന മലപ്പുറം പരിവാർ, അതിൽ വണ്ടൂർ പഞ്ചായത്തിന്റെ പരിവാർ കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ് ഞാൻ. ആ ഒരു മറ്റേ ലേബിൾ വെച്ചിട്ട് വളരെ സങ്കടമുണ്ട്. കാരണം കാലങ്ങളോളം ഇതിന്റെ പിന്നിൽ നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്, എന്ത് കാരണം കൊണ്ടാണ് ഇത് തുറക്കാനില്ല എന്നുള്ള ഭരണസമിതി അംഗം ആരായാലും ഇത് ഇത് തുറന്ന് പറയണം. അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുക. ഈ പാവപ്പെട്ട വണ്ടൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി മറ്റുള്ള പഞ്ചായത്തുകളിലും മറ്റുള്ള സ്ഥലത്തിലേക്കും ഈ പോകാൻ ഒരു ഭിന്നശേഷി കുട്ടികളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്കറിയാം, എനിക്കൊരു കുട്ടിയുണ്ട്. എൻ്റെ കുട്ടീനെ ഞാൻ കാറെടുത്ത്, എൻ്റെ സ്വന്തം അതിനായിട്ടാണ് കാറ് കാറെടുത്തത്. ഞാൻ ഇന്നിപ്പോൾ പോരൂർ പഞ്ചായത്തിൽ പോണ്ടേക്കാണ് തെറാപ്പി ചെയ്ത് ചെയ്തു പോരുന്നത്, ഇന്നുമുണ്ട്. ആ ഒരു കാറുള്ള കാരണത്താലെ ration card B P L അല്ല, സാധാ റേഷൻ കാർഡാണ് എനിക്ക് കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കുട്ടീനെ കൊണ്ടുപോകണമെങ്കിൽ കാറ് വേണം. ഏഹ് അപ്പം ഭിന്നശേഷി കുട്ടികളുള്ള എല്ലാ രക്ഷിതാക്കൾക്കും വളരെ പ്രയാസമാണ്. അപ്പം നമ്മളെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈ കാര്യങ്ങൾ, കുട്ടികൾക്കുള്ള പഠനം, കുട്ടികൾക്ക് ഭാവിയിൽ എന്തൊക്കെ സ്വയം തൊഴിൽ, ചെറിയ ചെറിയ അവരെ കൊണ്ട് കഴിയണ തൊഴിലുകൾ, തൊഴിൽ മേഖലയിലൊക്കെ തിരിച്ച് തിരിച്ചു വിടുക അവർക്ക്. അവർക്ക് വേണ്ട തെറാപ്പിയും സ്പീച്ചും കാര്യങ്ങളൊക്കെ അതും അവർക്ക് അവിടെ കിട്ടും. അപ്പം എത്രയും പെട്ടെന്ന് നമ്മളെ വണ്ടൂർ പഞ്ചായത്തിൽ ഈ ഒരു ഭിന്നശേഷി തെറാപ്പി സെന്റർ തുറന്നു തരാൻ അധികൃതരോട് ഞാൻ കേണപേക്ഷിക്കുകയാണ്.
നൂറിലധികം വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുണ്ട് വണ്ടൂർ പഞ്ചായത്തിൽ. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ഇവരുടെ കലാകായിക തൊഴിൽപരമായ പരിശീലനങ്ങൾ മുതലായവ ഇത്തരം കേന്ദ്രങ്ങൾ വഴിയാണ് നൽകുന്നത്. ഇതിനായി നിലവിൽ മറ്റു ഗ്രാമപഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് വണ്ടൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പലതവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ലെന്നും ഇവർ പരാതി പറയുന്നു. വണ്ടൂർ പഞ്ചായത്ത് വർഷം തോറും ഭിന്നശേഷി കലോത്സവങ്ങൾ നടത്താറുണ്ടെങ്കിലും പഞ്ചായത്തിനകത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇതുവരെ തുറക്കാനായിട്ടില്ലെന്നത് എല്ലാവർക്കും നാണക്കേടാണ്. എം എൽ എ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.